പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ലോകമിന്ന് ഗൗരവപൂർവമാണ് ആ പ്രശ്നം കൈകാര്യം ചെയ്ത് വരുന്നത്. അനുശോചനം ഈ സന്ദർഭത്തിൽ കൂടി രേഖപ്പെടുത്തുകയാണ്. ഈ ആക്രമണത്തിന് ഉത്തരവാദികളായ ഭീകരവാദികളെ ആകെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനും എല്ലാ അർത്ഥത്തിലും അവർക്ക് ശിക്ഷ നൽകാനും സാധിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കണം എന്നാണ് കാശ്മീരി ജനതയുടെ ജീവിതത്തിൻ്റെ അടിത്തറയിലൊന്നാണ് വിനോദ സഞ്ചാര മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. കാശ്മീരി ജനതയോടുള്ള തികഞ്ഞ വെല്ലുവിളിയാണ് ഇതിൻ്റെ ഭാഗമായി കാണാനാവുക. ഭൂരിപക്ഷ വർഗീയത പോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയും ജനങ്ങളുടെ പൊതുവായ താല്പര്യങ്ങൾക്ക് ഇടയാക്കിയത് സംബന്ധിച്ച് സർവകക്ഷി യോഗത്തിലായാലും കേരളത്തിൻ്റെ ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ പത്രസമ്മേളനത്തിലായാലും മേജർ രവിയുടെ സ്റ്റേറ്റ്മെൻറ്റിലായാലും സുരക്ഷാ വീഴ്ചകളെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതിപ്പോഴും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. പിന്നീട് ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. ടൂറിസ്റ്റുകൾക്ക് ഈ പ്രദേശം തുറന്നു കൊടുത്തതിൻ്റെ ഭാഗമായിട്ടുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല എന്ന സർവകക്ഷി യോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിശദീകരണം ഉൾപ്പെടെ പിന്നീട് സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യപ്പെടും. കാശ്മീരിൽ കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ ഇടപെടലുകൾ ഏതെല്ലാം ഘട്ടത്തിലുണ്ടായിട്ടുണ്ടോ ആ ഘട്ടത്തിലെല്ലാം പ്രതിസന്ധിയും സൃഷ്ടിച്ചിട്ടുണ്ട്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ഘട്ടത്തിൽ രാജ്യത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളിൽ വർഗീയ സംഘർഷം ശക്തിപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അന്ന് നൂറുകണക്കിന് ആളുകളാണ് കൊല ചെയ്യപ്പെട്ടത്. ആ ഘട്ടത്തിലെല്ലാം കാശ്മീർ സമാധാനപരമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നതായി കാണാൻ സാധിച്ചിരുന്നു. അന്ന് നവകാലിയിൽ ഉണ്ടായ കലാപ ശ്രമങ്ങൾ ശമിപ്പിക്കാൻ വേണ്ടി ഇടപെട്ട മഹാത്മാഗാന്ധി കാശ്മീരിനെ വിശേഷിപ്പിച്ചത് സൗഗന്ധിക പൂക്കൾ വിടരുന്ന കാശ്മീർ എന്നായിരുന്നു. മതസൗഹാർദ്ദത്തിലും സമാധാനത്തിലും അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നോട്ടേക്ക് നീങ്ങിയ ഒരു ചരിത്രമാണ് കാശ്മീരി ജനതക്ക് ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ പാകിസ്ഥാനിലുണ്ടായിരുന്ന മുസ്ലിം ജനസംഖ്യയുടെ ഏതാണ്ട് അത്രത്തോളം ശതമാനത്തോളം കാശ്മീരിലെ മുസ്ലിം ജനസംഖ്യയുണ്ടായി. എന്നാൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട പാകിസ്ഥാനിൽ ചേരില്ലെന്ന ശക്തമായ നിലപാടാണ് സെക്യുലർ രാഷ്ട്രീയത്തിൻ്റെ കാഴ്ചപ്പാട് മുന്നോട്ടേക്ക് വെച്ച് കാശ്മീരി ജനത അവിടുത്തെ സവിശേഷതകൾ കൃത്യമായി കണക്കിലെടുത്ത് ആ സവിശേഷതകളെ ആധാരമാക്കി നിലപാടുകൾ കേന്ദ്ര ഗവൺമെൻറ് അന്ന് സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുന്നൂറ്റി എഴുപതാം വകുപ്പിൻ്റെ സംരക്ഷണം കാശ്മീർ ജനതക്ക് ഇന്ത്യ നൽകിയത്. ഇടതുപക്ഷ സർക്കാരുകൾ ഭരിച്ച സംസ്ഥാനങ്ങളെപ്പോലെ ഭൂപരിഷ്കരണ നിലപാടുകൾ നടപ്പിലാക്കാൻ സാധിച്ച ഒരു സംസ്ഥാനമാണ് കാശ്മീർ. അവിടെയുള്ള ജനാധിപത്യ സർക്കാരിന് ആ നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ മതനിരപേക്ഷതയും ഭൂപരിഷ്കരണവും മുന്നോട്ടേക്ക് വെച്ച ഒരു ഭരണ സംവിധാനമായിരുന്നു കാശ്മീരിൽ വികസിച്ച് വന്നിരുന്നത്. എന്നാൽ കാശ്മീരി ജനതയുടെ ഈ സവിശേഷതയെ അംഗീകരിക്കാതെ കേന്ദ്രത്തിലെ സർക്കാരുകൾ നടത്തിയ ഇടപെടലുകളാണ് കാശ്മീരിനെ അസ്വസ്ഥമാക്കിയത് എന്ന കാര്യം കാശ്മീരിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോഴെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണ്.
കാശ്മീരിൻ്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു മാറ്റുന്നതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് Communist Party of India Marxist. അത് കൂടുതൽ അസ്വസ്ഥത പകർത്താനിടയാവും. ഉള്ള ഭീകരപ്രവർത്തനം നടത്തിയ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ the resistant front അഥവാ ടി ആർ എഫ് എന്നാണ് വാർത്തകളിൽ കാണുന്നത്. ഈ ഭീകരവാദ നിലപാടിനെ അതിശക്തിയായിട്ട് രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് എതിർക്കണമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ സംഘടന രൂപീകരിക്കുന്നതിനിടയായ സാഹചര്യം കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ കാശ്മീരിൻ്റെ പ്രത്യേക പദവി ഇല്ലാതാക്കിക്കൊണ്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ കേന്ദ്ര സർക്കാർ നടപടി കാരണം മനുഷ്യർക്ക് നേരെയുള്ള ഭീകരമായ കടന്നാക്രമത്തിലൂടെയാണ് പ്രതികരിച്ചത്. മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും ന്യായീകരിക്കാൻ പറ്റാത്ത ഈ സംഭവത്തിനുള്ള കൃത്യമായ മറുപടി രാഷ്ട്രീയമായും ഭരണപരമായും നിർവഹിക്കുക തന്നെ വേണം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കൂടുതൽ മതനിരപേക്ഷ സമീപനം സ്വീകരിച്ചുകൊണ്ടും നാം ഗൗരവപൂർവം വിരൽ ചൂണ്ടേണ്ടതായിട്ടുണ്ട്. തങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന കാശ്മീർ ജനതയുടെ ചിന്തകളാണ് ഇത്തരത്തിലുള്ള ആശയങ്ങൾക്ക് മണ്ണൊരുക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ നയങ്ങളാണ് ഈ ഒരു പശ്ചാത്തലം രൂപപ്പെടുത്തിയത് എന്ന് നമുക്ക് കാണാം. കാശ്മീരിൽ കേന്ദ്രഭരണം വന്ന ശേഷം സമാധാനവും പുരോഗതിയുമാണ് ഉണ്ടായതെന്ന് കേന്ദ്ര സർക്കാർ അവകാശവാദം. അവിടെ നാൽപ്പതിനായിരം പോലീസുകാരുടെ പോസ്റ്റുകൾ ജോലി ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷിച്ചവരുടെ എണ്ണം അഞ്ച് ലക്ഷം പേരായിട്ട് ഉയർന്നു. കാശ്മീരി ജനതയുടെ ജീവിതത്തെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള തകർച്ചയിലേക്ക് എത്തിച്ച, അവരുടെ ജനാധിപത്യം അനുവദിക്കാൻ പോലും തയ്യാറില്ലാത്ത ഒരവസ്ഥയാണ് അവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അവസാനം സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് സി പി I എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ സഖാവ് തരിഗാമി മത്സരിക്കുന്ന മണ്ഡലത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്ക് ബി ജെ പിയുടെ പൂർണ്ണമായ പിന്തുണയായിരുന്നു. എന്നാൽ എല്ലാ വർഗീയതയെയും ശക്തിയായിട്ട് എതിർത്തുകൊണ്ട് കാശ്മീർ തീവ്രവാദികളുടെ കടന്നാക്രമണത്തിൽ നിന്ന് പലപ്പോഴും തലനാരിഴയുടെ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ട തരിഗാമി അവിടെ വിജയിച്ചു വരികയാണ് ചെയ്തത്. തീവ്രവാദത്തിനെതിരെ രോഷം കൊള്ളുന്ന സംഘപരിവാർ വരുന്ന ഓരോ സംഭവങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതുപോലുള്ള നിരവധി സംഭവങ്ങളാണ് ഇന്ത്യയുടെ വിവിധ മേഖലയിലുണ്ടായത്. രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ എട്ടിനാണ് മഹാരാഷ്ട്രയിലെ മലേങ്കാവിലും രണ്ടായിരത്തി ഏഴിൽ ഫെബ്രുവരി പതിനെട്ടിന് സംജോത് എക്സ്പ്രസിലും അതേ വർഷം തന്നെ മെയ് പതിനെട്ടിന് ഹൈദരാബാദിലെ മക്ക മസ്ജിദിലും ഉണ്ടായ സ്ഫോടനങ്ങളിൽ ഹിന്ദുത്വ ഭീകരവാദ ഗ്രൂപ്പുകളാണ് നടപടികൾ സ്വീകരിച്ചത്. ഈ കേസുകളിൽ പ്രതിയായിരുന്ന പ്രഗ്യാ സിംഗ് ഠാക്കൂർ ജയിലിലും പുറമേയുമായി നിന്ന് ഭോപ്പാലിൽ നിന്ന് ജയിച്ച് പാർലമെന്റിലെത്തി എന്ന കാര്യവും കാണേണ്ടതാണ്. ഈ കേസുകളിൽ പ്രതിയായിരുന്നവരാണ് പിന്നീട് വലിയ തർക്കത്തിന്റെ ഭാഗമായിട്ട് വിട്ട വിട്ടയക്കപ്പെടുകയോ ശിക്ഷ ഇളവ് ചെയ്യുകയോ ചെയ്തിട്ടുള്ളത് എന്ന കാര്യവും അവർ ആർ എസ് എസുമായി സംഘപരിവാർ വിഭാഗങ്ങളുമായിട്ടുള്ള ബന്ധവും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. മനുഷ്യത്വമുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്തതും ഇന്ത്യയുടെ എല്ലാ വിഭാഗങ്ങളും ഒന്നായി ചേർന്ന് അപലപിച്ച സംഭവങ്ങളിൽ പോലും വർഗീയ ധ്രുവീകരണത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാനാണ് ഇവിടെ ഭൂരിപക്ഷ വർഗീയത ഉൾപ്പെടെ ശ്രമിച്ചത്. ആക്രമണ ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഞങ്ങളെ സഹായിക്കുന്നതിന് മുസ്ലിം സഹോദരങ്ങൾ ഉണ്ടായി എന്ന് മലയാളിയായ രാമചന്ദ്രൻ്റെ തന്നെ മകൾ കൃത്യമായിട്ട് കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറഞ്ഞപ്പോൾ എന്തായിരുന്നു അവർക്കെതിരായിട്ടുള്ള സൈബർ ആക്രമണം എന്ന് നമ്മൾ കാണേണ്ടതാണ്. ഇത് മലയാളത്തിൽ കേരളത്തിലാണ് വരുന്നത്. എല്ലാ ഭീകരവാദികളും അത് ന്യൂനപക്ഷ ഭീകരവാദമായാലും ഭൂരിപക്ഷ ഭീകരവാദമായാലും ദാരുണമായ അന്ത്യം കൊലപാതകം കണ്ട മകൾ ആരതി തൻ്റെ കുഞ്ഞിൻ്റെ കയ്യും പിടിച്ച് വാവിട്ട് കരഞ്ഞ് ഗത്യന്തരമില്ലാതെ കാട്ടിലേക്ക് കയറിയ സന്ദർഭത്തിൽ മുസഫർ, സമീർ എന്ന രണ്ട് ഡ്രൈവർമാരാണ് രക്ഷക്കെത്തിയതെന്നും അവരാണ് അച്ഛൻ്റെ ജഡം തിരിച്ചറിയാൻ രാവിലെ മൂന്ന് മണിക്ക് മോർച്ചറിയിലേക്ക് കൊണ്ടുപോയതെന്നും താമസിക്കാൻ ഇടമൊരുക്കിയതെന്നും അച്ഛൻ്റെ മരണത്തിന് ശേഷം എനിക്ക് കാശ്മീരിൽ രണ്ട് സഹോദരങ്ങളെ ലഭിച്ചുവെന്നും അള്ളാഹു അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു. ഈ പറഞ്ഞതിനെതിരായിട്ടുള്ള അതിശക്തിയായിട്ടുള്ള കടന്നാക്രമമാണ് ന്യൂ മീഡിയയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉൾപ്പെടെ പ്രചരിപ്പിക്കുന്നത്. ഈ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ മലി മലീമസമാക്കാൻ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ള അച്ഛൻ നഷ്ടപ്പെട്ട മകളുടെ ആ വൈകാരികമായ അവസ്ഥയെ വർഗീയമായിട്ട് അപലപിക്കാൻ കേരളത്തിൽ പോലും വലിയൊരു വിഭാഗം ആളുകൾ തയ്യാറാവുന്നു എന്നത് കേരളത്തിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തിന് അപമാനകരമായ സംഭവം തന്നെയാണ്. നമുക്കറിയാം, ഇപ്പോഴ് ഇവിടെ വന്നതും വരാത്തതുമായ ഒരുപാട് വാർത്തകളുണ്ട്. ഏറ്റവും അവസാനം വന്ന ഒരു വാർത്ത, ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ നേതാവ് അരവിന്ദ് അഗർവാൾ ഈ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ വേറിട്ടുപോയി. പിന്നീട് ഭാര്യയെയും മകളെയും ഒരു ബന്ധുവിനെയും രക്ഷിച്ചത് അവിടെ ഉണ്ടായിരുന്ന ആസാഘാട്ട് അഹമ്മദ് ഷാ എന്ന ഇരുപത്തെട്ട് വയസ്സുകാരനായിരുന്നു എന്നിപ്പോൾ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. അവർ രക്ഷിച്ചു. അതിനുശേഷമാണ് സ്വന്തം വീട്ടിലെന്താണ് സംഘ സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാതെ അവരെ പിന്നീട് ആശുപത്രിയിൽ പോയിട്ട് കാണുന്നത് എന്നാണ് വാർത്ത പറയുന്നത്. ക്കെതിരായിട്ട് നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ആ മുസ്ലിം ചെറുപ്പക്കാരൻ മൃതിയടഞ്ഞത്. അത് ഈ ആസാക്കാട്ട് അഹമ്മദ് ഷായുടെ ബന്ധുവാണ്, അടുത്ത ബന്ധുവാണ്.
ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യത്വപരമായ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സൂഫി പാരമ്പര്യം ഉൾപ്പെടെയുള്ള ബുദ്ധിസ്റ്റ് രീതി മതപരമായ ഉള്ളടക്കം കൈകാര്യം ചെയ്യുന്ന അവിടെയുള്ള ജനത, കാശ്മീരി ജനത ആണ് നിൽക്കുന്നത്. അവിടെ കൂട്ടായിട്ടാണ് മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും മുഴുവൻ ആളുകളും ചേർന്നുകൊണ്ടാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. അതിൽ നിന്ന് വേറിട്ട് നിന്ന ഒരേ ഒരു വിഭാഗം മാത്രമേ ഉള്ളൂ, അത് ജമാഅത്തെ ഇസ്ലാമിയാണ്, ബ്രദർഹുഡിൻ്റെ ഒരു വിഭാഗവും. എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് പിന്തുണക്കുന്ന രാഷ്ട്രീയ ആവശ്യത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ജമ്മു ആൻഡ് കാശ്മീരിലെ ജമാഅത്തുകൾക്കെതിരായി ഒറ്റ മനസ്സോടെ എല്ലാ ജാതി മതവിഭാഗങ്ങളെയും ഒത്തുചേർത്തുകൊണ്ട് മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ മുന്നോട്ടേക്ക് പോകാൻ നമുക്ക് സാധിക്കണം. മതത്തിൻ്റെ പരിഗണനയിലല്ല, മനുഷ്യൻ്റെ ജാതിയും മതവുമല്ല ഭീകരവാദത്തെതിരായി ഒരു ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പോകാൻ എല്ലാ മനുഷ്യർക്കും സാധിക്കേണ്ടുന്ന ഒരു സന്ദർഭമാണ് ഉള്ളത്. അതാണ് കാശ്മീരിലെ ജനത ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതും അവർ കൈകാര്യം ചെയ്തതുമായ ഒരേ മനസ്സോടുകൂടിയുള്ള ഈ സന്ദർഭത്തിൽ ഗൗരവപൂർവ്വം തന്നെയാണ് ഉന്നയിക്കേണ്ടത്. നേരത്തെ ഞാൻ ചൂണ്ടിക്കാണിച്ച പോലെ തരിഗാമിയെ പരാജയപ്പെടുത്താൻ ജമാഅത്തെ ഇസ്ലാമിയും ബി ജെ പിയും കൈകോർത്തുകൊണ്ടാണ് അവിടെ നിലപാട് സ്വീകരിച്ചത്. ഇവിടെ കോൺഗ്രസും യു ഡി എഫും ലീഗും ജമാഅത്തെ ഇസ്ലാമുമായിട്ട് കൈകോർത്ത് ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ശക്തിയായ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ ദൂരവ്യാപകമായ ഫലമുളവാക്കും എന്നതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് കാശ്മീർ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായത് എന്ന കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇപ്പോൾ കാശ്മീരി പ്രശ്നത്തിൻ്റെ കാശ്മീർ പ്രശ്നത്തിൻ്റെ ഭാഗമായി വർഗീയ പ്രചരണം നടത്തുന്നതിനുള്ള ശ്രമങ്ങൾ ജനങ്ങൾ നന്നായിട്ട് തിരിച്ചറിയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാശ്മീരിലെയും ഇന്ത്യയിലെയും ലോകത്തെമ്പാടുമുള്ള ജനത ഒറ്റക്കെട്ടായി ഭീകരവാദത്തിനെതിരായിട്ട് രംഗത്ത് വരേണ്ടതിൻ്റെ ആവശ്യം വളരെ പ്രധാനമാണ്. ഇത് തിരിച്ചറിഞ്ഞ് മുന്നോട്ടേക്ക് പോകാൻ നമുക്കാവണം. ഇതിൻ്റെ പേരിൽ ഏതെങ്കിലും മതവിഭാഗങ്ങളെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ശ്രമങ്ങളെ നമ്മൾ കൃത്യമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനസ്സിലാക്കാൻ കഴിയണം. എല്ലാ മതവിഭാഗങ്ങളെയും ചേർത്തുകൊണ്ടാണ്. ഈ വർഗീയതക്കും ഭീകരവാദത്തിനും മതമില്ല.
മതം ഒരു ഉപകരണമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് എല്ലാ കാലത്തെയും ലോകത്തിൻ്റെ അനുഭവം. അതുകൊണ്ട് ആളുകളെ വളരെ വേഗം വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പദം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭീകരവാദികൾക്ക് യഥാർത്ഥത്തിൽ മതപരമായ കാഴ്ചപ്പാടല്ല, അന്ധമായ ഭീകരപ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിലപാടുകളാണ്. അതിനെ എതിർത്ത് പരാജയപ്പെടുത്താൻ സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ പാർട്ടി എന്ന രീതിയിൽ തന്നെ ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധം ഞങ്ങളിവിടെ ഇരുപത്തി മൂന്നാം തീയതി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത സന്ദർഭത്തിൽ രണ്ട് അനുശോചന പ്രമേയങ്ങളാണ് ഞങ്ങൾ അംഗീകരിച്ചത്. ഒന്ന്, ഈ ഭീകരവാദത്തിനെതിരായിട്ടുള്ള ഇതിനിരയായ ഇന്ത്യയുടെ വിവിധ മേഖലയിലുള്ള ആ കൊലപാതകത്തിൻ്റെ ഭാഗമായിട്ട് ജീവൻ നഷ്ടപ്പെട്ടവരുടെ അനുശോചനം, അവർക്ക് അവരുടെ അനുശോചനം. മറ്റൊന്ന് മാർപ്പാപ്പയുടെ അനുശോചനം. ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് കാണുന്നത് വിവിധ രീതിയിലുള്ള ശക്തിയായിട്ടുള്ള ഏകോപന പ്രവർത്തനങ്ങൾ ഭീകരവാദത്തിനെതിരെ കേരളത്തിലും അങ്ങിങ്ങായിട്ട് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏപ്രിൽ ഇരുപത്തി ഒൻപത് മുപ്പത് തീയതികളിൽ സംസ്ഥാനത്തെ എല്ലാ ഏരിയകളിലും വൈകുന്നേരം ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് വിപുലമായ രീതിയിലുള്ള സദസ്സുകൾ സംഘടിപ്പിക്കണമെന്നിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഒറ്റ R S S B J P Sangh Parivar വിഭാഗങ്ങൾക്ക് സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇല്ല. കാരണം അവർ സ്വാതന്ത്ര്യ സമര പങ്കാളികളല്ല, ആർ എസ് എസ് ഉൾപ്പെടെ. ഒരു ഘട്ടത്തിൽ നമുക്കറിയാം, ആർ എസ് എസിനെ നിരോധിക്കുന്നതിന് നേതൃത്വം കൊടുത്ത അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു പട്ടേൽ. പട്ടേലിനെ ബി ജെ പിയുടെ ഭാഗമാക്കാനുള്ള ശ്രമം അവർ നടത്തി. കേരളത്തിൽ തന്നെ കരുണാകരനെ ഒപ്പം നിർത്താൻ പറ്റുമോ എന്നുള്ള ശ്രമം പത്മജിയിലൂടെ ബി ജെ പി നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചേറ്റൂർ ശങ്കരൻ നായരെ ബി ജെ പിയുടെ ഭാഗമാക്കാനാണ് ശ്രമം. സർ ചേറ്റൂർ ശങ്കരൻ നായർ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. പാലക്കാട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം ശക്തി പ്രാപിക്കുന്ന ഘട്ടമാകുമ്പോഴേക്ക് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടൊരു മലയാളി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. അതിനു മുമ്പും അതിനു ശേഷവും വേറെ ആരും കോൺഗ്രസിൻ്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ട് കേരളത്തിൽ നിന്നുണ്ടായിരുന്നില്ല, മലയാളി ഉണ്ടായിരുന്നു.
അദ്ദേഹം പ്രമുഖ അഭിഭാഷകൻ എന്ന രീതിയിൽ ഗാന്ധിജിയുടെ നിലപാടിനെ ഉൾപ്പെടെ ശക്തിയായിട്ട് എതിർത്തുകൊണ്ടിരുന്ന പല സമീപനങ്ങളും അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ജാലിയൻ വാലാബാഗ് സംഭവത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചു. ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് അതിശക്തിയായ രീതിയിലുള്ള നിയമയുദ്ധം നടത്തി. ഡയറിനെതിരായിട്ടുള്ള കേസ് അദ്ദേഹം ബ്രിട്ടനിൽ പോയിട്ടാണ് വാദിച്ചത്. അഞ്ചര ആഴ്ച നീണ്ടുനിന്ന വാദം. ആ കേസ് തോറ്റെങ്കിലും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ലോകത്ത് തന്നെ ബ്രിട്ടീഷുകാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ജാലിയൻ വാലാബാഗ് പോലുള്ള സംഭവങ്ങളുടെ ക്രൂരമായ അവസ്ഥ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സ്ഥിതി. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഇങ്ങനൊരു ചരിത്രമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കോൺഗ്രസ്സുകാർക്ക് ഇപ്പോഴാ സൗകര്യം കിട്ടിയത് ഒരു സിനിമ വന്നപ്പോൾ. കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ അനുസ്മരണ സമ്മേളനം നടത്താൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ സാധിക്കുന്ന അവരെ പോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാരും പോയി. പരിഹാസ്യമായ ഒരു അവസ്ഥയാണ്. കോൺഗ്രസ് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിലനിന്ന് പോരാടിയ ലോകപ്രശസ്തനായ മലയാളിയായ ശങ്കരൻ നായരെ പോലും മറക്കുന്നു. ഇത്രയും കാലം മറന്നിരിക്കുന്നു. അവിടേക്ക് ആ സ്പേസിൽ കടക്കാൻ ബി ജെ പി അതിശക്തിയായിട്ട് മുന്നോട്ടേക്ക് വരുന്നു എന്നുള്ള പരിഹാസ്യമായൊരു ചിത്രമാണ് ഈ പ്രശ്നത്തിന്റെ ഭാഗമായിട്ടുണ്ടായത്. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് ജാലിയൻ വാലാബാഗ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ ലോകോത്തരമായ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കടന്നാക്രമത്തിന്റെ രീതി ഡയറിന്റെ സമീപനം ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ച് കേസ് നടത്തി ആ കേസിന്റെ ഭാഗമായിട്ട് പിഴയടച്ച് അതിനെ തുടർന്ന് വീണ്ടും ശക്തമത്തായ രീതിയിൽ മുന്നോട്ടേക്ക് പോയി. കോൺഗ്രസിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും ചെറിയ പ്രായം കുറഞ്ഞ പ്രസിഡന്റായി പ്രവർത്തിച്ച കോൺഗ്രസ് നേതാവിനെ പോലും ഉൾക്കൊള്ളാൻ കേരളത്തിലെ കോൺഗ്രസിന്, ഇന്ത്യയിലെ കോൺഗ്രസ് സാധിക്കേണ്ടതാണ്, കേരളത്തിലെ കോൺഗ്രസിന് പോലും മലയാളിയാണല്ലോ അദ്ദേഹം, സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴാണ് അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ഭാഗത്ത് ബി ജെ പി, വേറൊരു ഭാഗത്ത് കോൺഗ്രസ് അവകാശവാദം ഉന്നയിച്ചുകൊണ്ടുള്ള ബി ജെ പിക്ക് അവകാശവാദം ഉന്നയിക്കാൻ ഒരവകാശമില്ലാത്ത ഒരു കാര്യത്തിൻ്റെ മേലെ കോൺഗ്രസ്സുകാർ മറന്നുപോയ അവരുടെ ദേശീയ രാഷ്ട്രീയത്തിലെ സമുന്നതനായ നേതാവിനെ ഓർത്ത് ഓർമ്മിക്കാൻ അവർ ഇപ്പോഴെങ്കിലും ഒരു ദിവസം ഇപ്പോഴെങ്കിലും തയ്യാറായി എന്നുള്ളത് ശരി. പക്ഷേ ഇതാണ് കോൺഗ്രസിൻ്റെയും ഒരവസ്ഥ എന്ന കാര്യം കൂടി സാന്ദർഭികമായിട്ട് ഞാൻ ഈ സന്ദർഭത്തിൽ പറഞ്ഞു.
ദേശീയ രാഷ്ട്രീയം മാത്രമാണ് ചർച്ചയാകുന്നത്.
ദേശീയ രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്തത്. സ്റ്റേറ്റ് കമ്മിറ്റി ഈ സ്റ്റേറ്റ് കമ്മിറ്റി പരിശോധിക്കുന്നില്ല. ഇതിൽ വേറെ എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്.
ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടി അതിന്റെ ഒരുക്കങ്ങളിലേക്ക് കടന്നിട്ടുണ്ടോ? എന്താ അതിന്റെ തീരുമാനം?
ഇതെല്ലാം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഉന്നമിച്ചുകൊണ്ടാണ് എല്ലാ പ്രവർത്തനവും. ഞങ്ങൾക്ക് ബൂത്തടിസ്ഥാനത്തിലുള്ള സംവിധാനം വളരെ സജീവമായിട്ട് നിലവിലുണ്ടല്ലോ. ബ്രാഞ്ച് സമ്മേളനം മുതൽ ഇങ്ങോട്ട് ഏറ്റവും ശക്തിയായിട്ട് നിൽക്കുക. അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഉത്കണ്ഠയില്ല. വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുന്നോട്ടേക്ക് വരാൻ സാധിക്കുന്നതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇന്നത്തെ നില. ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചോദിക്കുന്നുണ്ടോ?
ഈ പക്ഷേ ഈ പാർട്ടിയുടെ ഈ സെക്രട്ടറി അംഗ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ ചുമതല വിഭജിച്ച് തരുന്ന തീരുമാനമെടുത്തു.
ഉപതെരഞ്ഞെടുപ്പ് ആ സ്റ്റേറ്റ് കമ്മിറ്റിയാണ് തീരുമാനിക്കുക, നാളെ തീരുമാനിക്കും.
നാ- നാളെ വരും. ഇന്നപ്പോ അതിന് പ്രപ്പോസൽ ആയിട്ടുണ്ടാവില്ല.
ഓ, ഇന്നൊന്നുമല്ല, മുമ്പേ
എന്താ ചെറിയ വിഷയമാണെന്ന് കേട്ടു.
ഒരു വിഷയമില്ല. നിങ്ങൾക്കുള്ള വിഷയം നിങ്ങൾ കൊണ്ടാണെന്നുള്ളത് മതി, ഞങ്ങൾക്കതിനകത്തൊരു വിഷയമില്ല.
സി എമ്മിന്റെ സി എമ്മിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയും തീരുമാനമായിട്ടില്ല.
ആയിട്ടില്ല ആയിട്ടില്ല.
അതെന്താ പക്ഷെ വൈകുന്നത്?
വൈകിക്കൊണ്ട് കുഴപ്പമില്ല. പ്രൈവറ്റ് സെക്രട്ടറി ആടെ ഒരു ദിവസം ഇല്ലാന്നുള്ളതുകൊണ്ട് എന്ത് സംഭവിക്കാനാണ്? അതെല്ലാം ഒരു സംവിധാനം അങ്ങനെ രൂപപ്പെട്ട് നടന്ന് മുന്നോട്ടേക്ക് പോവല്ലേ, അത് ചെയ്തോളും. അതിന് അതിൻ്റെ ചുമതലയെല്ലാം എടുത്ത ആളുകൾ വർക്ക് ചെയ്ത് വരുന്നുണ്ട്.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പാലക്കാട് പാലക്കാട് പാല പാലക്കാട് മോഡലിൽ ആരെങ്കിലും സ്ഥാനാർത്ഥിയായിട്ട് നമ്മൾ എടുക്കുന്നുണ്ടോ അതോ
ആ ഞാൻ ചോദിക്കുന്നു, അതാ ഞാൻ ചോദിച്ചത്, ചോദിക്കുന്നില്ലേ? മോഡലൊന്നും ഒരു മോഡൽ വേറൊരു മോഡലാവില്ല.
ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
ഒരു മോഡൽ ഒരു model Palakkad model Palakkad model, ഇനിയിപ്പോൾ വേറെ വരുന്നുണ്ടെങ്കിൽ ആ മോഡൽ, ഇനിയിപ്പോൾ നിലമ്പൂർ മോഡൽ നിലമ്പൂർ മോഡൽ, അങ്ങനെ ഓരോ മോഡലായിരിക്കും.
നിലമ്പൂർ മോഡൽ എന്തെങ്കിലും ഉണ്ടോ? നിലമ്പൂർ മോഡൽ പുതിയ എന്തെങ്കിലും ഉണ്ടോ?
ഏ
നിലമ്പൂർ മോഡൽ എന്തെങ്കിലും പുതിയതുണ്ടോ?
പുതിയത് തന്നെ ഉണ്ടാവാൻ സാധ്യത, പുതിയ മോഡലായിരിക്കും.
തെരഞ്ഞെടുപ്പ് നീണ്ടു പോകുന്നു തോന്നുന്നു പക്ഷെ.
തിരഞ്ഞെടുപ്പ് നീണ്ടു പോകുന്നു എന്നുള്ളത് അതിപ്പോൾ അവർ തീരുമാനിക്കണ്ടേ, ഇലക്ഷൻ കമ്മീഷനാണല്ലോ പ്രഖ്യാപിക്കേണ്ടത്. നമുക്കതിനകത്ത് വേറൊന്നും ചെയ്യാനില്ല.
ഈ കാശ്മീരിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ
കാശ്മീരിൻ്റെ പ്രത്യാഘാതത്തിൻ്റെ ഭാഗമായിട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, അത് അവർ ചെയ്യേണ്ട കാര്യം.
ഈ കോൺഗ്രസിൽ ഇപ്പൊ ആര്യാടൻ ഷൗക്കത്തിനെ പോലുള്ള സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടാൽ അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകാൻ ഒരു സാധ്യതയുണ്ട്.
ആ
അപ്പൊ അതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ
നോക്കാം നോക്കാം. ഞാൻ പറഞ്ഞില്ലേ പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഉണ്ടാവാനിടയുണ്ട്, എന്നാൽ അങ്ങനെയായി പോകുന്ന ചോദിക്കുന്ന ചോദ്യം തന്നെ ശരിയല്ല ഞാൻ പറഞ്ഞില്ലേ.
അല്ല, മൂർത്തമായ സാഹചര്യം ഉണ്ടായ
വരട്ടെ, മൂർത്തമായ സാഹചര്യം വരട്ടെ, അപ്പം നമ്മൾ അറിയിക്കാം. നിങ്ങൾക്ക് ഒരു തരത്തിലെ ബേജാറും ഉണ്ടാവണ്ട, ഞാൻ നല്ല പോലെ ആലോചിക്കും.
ഉള്ളതാണ് അവർക്കുണ്ട്.
നല്ല വിജയപ്രതീക്ഷയാണ്. അവർക്കൊരു പ്രതീക്ഷയില്ല, അവരെ പ്രതീക്ഷയെല്ലാം വിട്ടുപോയി. അവിടെ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട് നിലമ്പൂര്.
ഈ പി വി അൻവറിനെ പി വി അൻവറിനെ ഒറ്റയ്ക്ക് മുന്നണിയിൽ എടുക്കാം, തൃണമൂലിനെ വേണ്ടാന്നൊക്കെയാ പറയുന്നത് ഈ യു ഡി എഫ്.
അവർക്കെന്ത് പ്രതീക്ഷ? ആരെ?
അൻവറിനെ ഒറ്റയ്ക്ക്
ഞങ്ങൾക്ക് ഈ അൻവർ എവിടെ പോകുന്നതിൽ ഒരു പറഞ്ഞു. ഞാൻ പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങളോടെന്നെ നൂറ് പ്രാവശ്യമായി പറയുന്നത് Anwar U D F. കേരളത്തിലെ പൊളിറ്റിക്സിൽ രണ്ടേ രണ്ട് ഭാഗമേ ഉള്ളൂ, ഒന്നുകിൽ എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ്. അതിൻ്റെ ഇടയിൽ നിന്നിട്ട് എന്ത് തൃണമൂൽ കോൺഗ്രസ്, എന്ത് ഡി എം കെ, ഒന്നുമില്ല. ഇവിടെ ഉള്ളത് ഇതേ ഉള്ളൂ. ഒന്നുകിൽ എൽ ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുക, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുക. എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ട് വിട്ടതിന് ശേഷം പിന്നെ അയാൾ യു ഡി എഫിൻ്റെ ഭാഗമാണ്. ഞങ്ങൾ അപ്പോഴേ വിട്ടു. ഞങ്ങൾക്കതിൽ വേറെ പ്രശ്നമില്ല. അയാൾ ഇവിടെ ചേർന്ന് എങ്ങനെ പോകുന്നു ഞങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ ഒരു പാർട്ടി മെമ്പർ പോലും അൻവറിൻ്റെ ഒപ്പം പോയിട്ടില്ല.
ആയില്ലേ?